ഇന്നൊരു നറുക്കെടുപ്പാണ് അല്ലേ?
അതെ
നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, CJ സ്മാർട്ടിന്റെ 32 inch LED TV plus ഒരു home theatre 5.1 home theatre giveaway ആയിട്ട്.
അതെ.
അപ്പൊ ആ Giveaway കുറച്ച് ലേറ്റ് ആയി പോയി, കാരണം അവരവരുടെ ഷോറൂം ചേഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയി. പക്ഷെ എന്നാലും നമ്മളത് Giveaway നറുക്കെടുപ്പ് ഇപ്പൊ ഇതാ നിങ്ങളുടെ മുമ്പിൽ ചെയ്യാൻ വേണ്ടി പോയാണ്.
ഇതാ നറുക്കെടുത്ത ഇതാ അതിനുള്ള കടലാസുകളെല്ലാം.
അതെ, വളരെ സുതാര്യമായിട്ടുള്ളൊരു നറുക്കെടുപ്പ് അല്ലേ?
അതെ, പണ്ട് നമ്മളെല്ലാം എടുത്തിരുന്ന പോലെ കുറിയെല്ലാം നറുക്കെടുത്തിരുന്ന.
നിങ്ങളെ അതന്നെ നിങ്ങളെല്ലാം കാണിച്ചുകൊണ്ടൊരു നറുക്കെടുപ്പ്. നമ്മുടെ TV CJ smart 32 inch plus home theatre ആണ് കേട്ടോ. അപ്പോൾ നറുക്കെടുപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വന്ന കമന്റ്സ് ഒക്കെ പറയാം, ഒരുപാട് അങ്ങ് വലിച്ചു കിട്ടുന്നില്ല. നമ്മുടെ ആ വീഡിയോയിൽ വന്ന കമന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 780 കമന്റ്സ് ആണ് ഫേസ്ബുക്കിൽ വന്നേക്കണത്. കാണാൻ പറ്റുന്നുണ്ടോ? 780 കമന്റ്സ്. ഈ 780 കമന്റ്സിൽ കുറച്ച് കമന്റ്സ് TV വേണ്ട എന്നുള്ളതാണ്, അതായത് അർഹതപ്പെട്ടവർക്ക് കൊടുത്തേക്കൂ എന്നുള്ള കമന്റ്സ് ആണ്. അപ്പൊ അങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് TV വേണം എന്നുള്ള രീതിയിലുള്ള കമന്റ്സുകളൊക്കെ നമ്മൾ ഇപ്പൊ വായിച്ചിട്ട് ഇതിലേക്ക് എഴുതും. അതുപോലെ തന്നെ യൂട്യൂബിൽ നമുക്ക് വന്നിരിക്കുന്ന കമന്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 101 കമന്റ്സ് ആണ്. 101 കമന്റ്സ് യൂട്യൂബിലും വന്നിട്ടുണ്ട്. ഇതിൽ കമന്റ്സ് മൊത്തമല്ലായിട്ട് എഴുതുന്നത്, ഈ കമന്റ്സ് എഴുതിയവരുടെ പേരാണ് നമ്മൾ നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് ഇവിടെ എഴുതുന്നത്. അപ്പൊ ഇവിടെ ദേ ഇവരിങ്ങനെ ഇതൊക്കെ മുറിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ എത്ര കമന്റ് ഉണ്ട് നിക്ക്?
ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് 371 കമന്റ് ഉണ്ട് കേട്ടാ.
അതെ, ഇൻസ്റ്റാഗ്രാമിൽ 371 കമന്റ്, യൂട്യൂബിൽ 101 കമന്റ്, ഫേസ്ബുക്കിൽ 700 ചില്ലറ കമന്റ്സ് ഉണ്ട്.
780
അതെ, അപ്പൊ ഇതെല്ലാം കൂടി നമ്മൾ ഇടും. അതിൽ TV വേണമെന്ന് പറയുന്നവർ മാത്രം, കുറെ പേര് മറ്റുള്ളവർക്ക് കിട്ടിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്.
പറയുന്നു.
അവരത് ഒഴിവാക്കിയിട്ട് TV വേണം എന്നുള്ള കമന്റ്സ് മാത്രം, കമന്റ്സിന്റെ പേര് അല്ലെ, കമന്റ്സ് ഇട്ടവരുടെ പേര് മാത്രം നമ്മൾ പേര് എഴുതും.
അതെ, പേര്
എന്നിട്ട് നറുക്കെടുക്കും. അതിൽ കിട്ടുന്നവർക്കായിരിക്കാണോ TV നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
അതെ, അപ്പൊ നമുക്ക് എന്നാ പിന്നെ നറുക്കെടുപ്പിലേക്ക് പോവാം അല്ലെ?
അതെ
അപ്പൊ എന്തായാലും ആദ്യത്തെ കമന്റ് നിക്ക് വായിക്കാൻ വേണ്ടി പോയിണ്, പറ.
അതെ, TV വേണമെന്ന് ആഗ്രഹിച്ചിട്ട് കമന്റ് ഇട്ട ഫസ്റ്റ് കമന്റ് സഫാൻ പഴേരിയാണ് കേട്ടാ.
സഫാൻ പഴേരി അല്ലേ?
CJ smart ഒരുപാട് വ്ളോഗിൽ കണ്ടു, സൂപ്പർ നമ്പർ 1 കമ്പനി. എല്ലാ ബ്ലോഗർമാരുടെ നമ്മൾ കമന്റ് ഇടാറുണ്ട്, പക്ഷെ നമ്മളെ മാത്രം പരിഗണിക്കുന്നില്ല. ഇത് പ്രതീക്ഷയോടെ.
ഓക്കെ, അപ്പൊ പ്രതീക്ഷയോടെ എഴുതിക്കോ.
അതെ, ഫസ്റ്റ് കമന്റ് എഴുതാം.
അപ്പൊ എന്തായാലും ഫസ്റ്റ് പേര് സഫാൻ നമ്മൾ എഴുതുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതെല്ലാം നമുക്ക് എഴുതുന്നത് കാണിക്കാൻ പറ്റില്ല, ഞാനിങ്ങനെ വേഗം വേഗം വായിച്ചു കൊടുക്കുക. നിഗിയും അമ്മും കൂടി വേഗം വേഗം എഴുതുക.
അതെ,
പേര് വേഗം വേഗം എഴുതുന്നത് നമ്മൾ ഇതാക്കുന്നു. അപ്പൊ എന്തായാലും സഫാന്റെ പേര് നമ്മൾ എഴുതി, സഫാൻ പഴേരി പ്രതീക്ഷയോടെ തന്നെ എഴുതിയിട്ടുണ്ട്.
പ്രതീക്ഷയോടെ ഇട്ടിട്ടുണ്ട്.
ഐശ്വര്യമായിട്ട് മോളെ അതിലൊക്കെ അങ്ങ് ഇട്ടോ. അപ്പൊ അതേ നമ്മളത് ഇതിലായിട്ട് എടുക്കുന്നത്, ഇതാ നമുക്ക് കാണാമല്ലോ കംപ്ലീറ്റ്.
ഞങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു കേട്ടാ, TV കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് തന്നെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്.
യെസ്, അപ്പൊ ഓക്കെ ഓക്കെ.
ഇതാ ഫസ്റ്റ് കമന്റ് ഇട്ട് കേട്ടാ.
ദൈവം കാക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഗോപകുമാർ ഗോപൻ. രേഷ്മ മിഥുൻ എഴുതിക്കോ മോളെ അമ്മു. Reshma Mithun good present, keep it up, നല്ല സർവീസാണ്. രാജി സജിത്ത് എന്റെ എഴുതിട്ടോ. കവിതാ പ്രജേഷിട്ട. നീതു ജിൻസൺ, രഹന സബീർ, രഹീന ഉണ്ടാ, രഹീന സബീർ, സുനി നിസാം വേണ്ട എഴുതിക്കോ അമ്മു. സുനി നിസാം, പ്രഭിദോർ ആ സീന സീന സീന, സുകുമാർ ബിന്ദു, റിലു റിച്ചു, റിച്ചു.
റിലു റിച്ചുവാ.
അജിത രാജൻ എഴുതിയാ. അടുത്തത് നിമിഷ നായർ. നിമിഷ നായർ നമ്മുടെ സ്ഥിരം വീഡിയോസിന് കമന്റ് ഇടുന്നതാണ് അല്ലേ? പിന്നെ സുബൈർ RD കേട്ടോ, സുബൈർ RD Tanur, Kuttava Tanur. Vlog 4 ഞങ്ങളുടെ സ്വന്തം ചാനലാണ്, കുട്ടവ താനൂർ. നസീല നസീല, എൻ്റെ വീട്ടിൽ TV ഇല്ല, അത് വാങ്ങാനുള്ള ക്യാഷ് ഇപ്പോൾ ഇല്ല. എൻ്റെ മക്കളുടെ വലിയ ആഗ്രഹമാണ് TV. ഞങ്ങളുടെ കയ്യിൽ ക്യാഷ് വന്നാൽ ഉടനെ വാങ്ങാട്ടോ, കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അല്ലേ? നസീല നസീല എഴുതിയാ. രഞ്ജിനി വിനയൻ രഞ്ജി, അത് നമ്മൾ സ്ഥിരം വീഡിയോ ഇടുന്നുണ്ട്. സുമി ഉണ്ണി സുമി, എൻ്റെ വീട്ടിൽ TV ഇല്ല, സൂപ്പർ ഓഫർ. ബിന്ദു വർഗീസ്, വിനോദ് കുമാർ, അല്ല വിനു കുമാർ ജി ആണ് കേട്ടോ, വിനു കുമാർ ജി. സുജാത മോഹൻദാസ് എഴുതിയാ.
ഇന്ദ്ര ഒരു ബുക്ക് കൂടെ എടുത്തിട്ട് വന്നേ മോനെ. എഴുതാൻ എന്തെങ്കിലും ബുക്ക് എടുത്ത് കൊടുക്കട്ടെ.
ജമീല അബുബക്കർ,
ജമീല.
സുരേഷ് ബാബു, എനിക്കൊരു TV വേണം. ഈ അമ്മ ഇനി എന്നാ നീ തന്നെ എഴുതിക്കോ. അമ്മ അമ്മ എനിക്കൊരു TV വേണം, അമ്മ മരിച്ചു പോയതോടെ അച്ഛൻ ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളത്, TV വർക്കാവുന്നില്ല എന്ന് എഴുതിക്കോ. കിട്ടട്ടെ അല്ലേ, നമ്മളും പ്രാർത്ഥിക്കുന്നു.
അപ്പൊ അങ്ങനെ നമ്മുടെ ഫേസ്ബുക്കിലെ കമന്റ്സ് ഒക്കെ ഏറെക്കുറെ തീർന്നു. ലാസ്റ്റ് കമന്റ്സ് ഇതാ ലക്ഷ്യ ആന്റണി, റിനിൽ റിച്ചുവല്ലായിരുന്നു. അതെല്ലാം ഇട്ടു. എത്രയുണ്ട് എനിക്ക് കാണിച്ചേ? ഓ ഇതാ ഇത്രത്തോളം ഉണ്ട് കേട്ടാ. 700 ചില്ലറ കമന്റ്സിൽ നമ്മൾ കുറച്ച് അല്ലേ, കുറച്ച് ഒഴിവാക്കിയിട്ട്, അതായത് വേണ്ടാന്ന് പറഞ്ഞവരെയൊക്കെ ഒഴിവാക്കിയിട്ട് വേണ്ടുന്നവരുടെ മാത്രമാണിത്. അടിപൊളി. ഇത്രയായി. ക്ഷീണിച്ചാ?
ക്ഷീണിച്ചോന്നാ? ക്ഷീണിച്ച് തളർന്ന്.
അമ്മൂനൊരു ബിരിയാണി വാങ്ങിക്കൊടുക്കണം അല്ലേ? അപ്പൊ എന്തായാലും യൂട്യൂബിലെ കമന്റ്സിലേക്ക് കടക്കാം. ദീപ ജയൻ എഴുതിക്കോ.
ഞാൻ എഴുതുന്നുണ്ടമ്മ.
പിന്നെ RDS 925 യൂട്യൂബിലെ പേരൊക്കെ അങ്ങനെ ആയിരിക്കോട്ടെ, കറക്റ്റ് പേരുണ്ടാവൂല.
RDX
RDS 925 ഒക്കെ ഉണ്ട്.
ശ്വേത പ്രിയ, ശ്വേത പ്രിയ, ജുമാന ജുമി, റതി നായർ,
എഴുതുന്നുണ്ടോ?
R for Aswathy Nijith, Sajeevan Saji, Sajeevan Saji കേട്ടാ.
അങ്ങനെ നമ്മൾ യൂട്യൂബിലെ കമന്റ്സും കംപ്ലീറ്റ് ആയതാ.
കംപ്ലീറ്റ് ആയി.
നിറഞ്ഞിത്രയും പൊന്തി കേട്ടാ. എഴുതി എഴുതി ഇവർ ക്ഷീണിച്ചു.
അതെ, ഇന്നെന്തായാലും എനിക്ക് ബിരിയാണി വാങ്ങി തന്നേ പറ്റൂ.
ഇവിടെ വെയിലായി, നമ്മൾ തണലത്തിരുന്നതാണ്, വെയിലായി അല്ലേ? നമുക്ക് പരിഗണിക്കാം.
എനിക്കും.
പിന്നെ അപ്പൊ ഇനി നമുക്ക് ഇൻസ്റ്റയില കുറച്ച് കമന്റ്സ് കൂടി ഉണ്ട്, അതും കൂടി ജസ്റ്റ് വായിച്ചിട്ട് എഴുതാം.
അതെ,
റെഡി മക്കളെ? തീരാൻ വേണ്ടി പോവാണ്, തീരാൻ വേണ്ടി പോവാണ്. ഇൻസ്റ്റയിലെ കമന്റ്സിലേക്ക് കടക്കേണ്ട. അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ നമ്മുടെ ഹെസേൻ്റെ ആണ്, അത് കുഴപ്പമില്ല, സപ്പോർട്ട് ചെയ്യാനുള്ളൂ.
ആ വേം പറ, വേം പറ.
അപ്പോൾ TV എങ്ങനെയുള്ള ക്യാഷ് ഒന്നും ഇല്ല ഭയങ്കര. അപ്പൊ ആ ആശിഷ ഷമീറ എന്നാണ്, ആശിഷ ഷമീർ അല്ലേ ഇതെന്നാ?
കാണിച്ചേ. ആശിഷ്, ആശിഷ് അമീറ.
ആശിഷ് ഷമീറ, ഓക്കെ.
ആ, ആശിഷ് അമീറ.
ആ ആശിഷ് ഷമീർ അത് എഴുതിക്കോ. അതൊരാൾ എഴുതിയാൽ മതി.
പിന്നെ സെറ്റ് ബോയ്, സെറ്റ് ബോയ്, എനിക്ക് കിട്ടില്ല അത് ഉറപ്പാന്ന്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് നറുക്കിട്ട് നോക്കാം അല്ലേ.
അതെ അതെ.
നജിയ ഫാത്തിമ എഴുത്, നജിയ ഫാത്തിമ. ജിതേഷ് KV, കുറേ ഒരു TV അങ്ങനെ വിചാരിച്ചിട്ട്. Jithesh KV, Sanju UHH, Shafeeq Monos. നമ്മളത് ഇത്രയായിട്ടാ. ഫിർദോസ് FIRDOUS 257, Firdous 257. ഇനി സ്ക്രീൻഷോട്ട് ആരും അയക്കണ്ട, TV എനിക്ക് ഫ്ലൈ വീൽ ഹാക്കർ എഴുതിക്കോ, ഫ്ലൈ വീൽ ഹാക്കർ കിട്ടട്ടെ അല്ലേ.
എഴുതുന്നുണ്ടോ?
ഭാഗ്യം കെട്ട ജന്മങ്ങളാണ്, അതുകൊണ്ട് മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല, നമുക്കൊന്നും കിട്ടൂലെന്ന്. അത് പേരില്ല. 85 എഴുതിക്കോ, 85 920, 85 920, 26 926. വൈഗാ ബിന്ദു, വാടക വീട്ടിലാണ് താമസം പറഞ്ഞ എഴുതിയിട്ടുണ്ട്. വൈഗാ ബിന്ദു എഴുതിക്കോ.
അപ്പൊ ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ കമന്റ്സും തീരെയാണ്. ലാസ്റ്റ് ഒരു കമന്റ് എഴുതിക്കോ, സനികമോൾ സനി. Okay ready. ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് എന്തായാലും നറുക്കെടുപ്പ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അതെ
നടുവോ അല്ലേ ഇരുന്നിരുന്ന്. അപ്പൊ നമ്മുടെ CJ smart 32 inch LED TV plus 5.1 home തിയേറ്ററിന്റെ നറുക്കെടുപ്പാണ് നടക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
വൻപിച്ച നറുക്കെടുപ്പ്. ഏകദേശം 1100 കമന്റ്സ് ഉണ്ടായിരുന്നു യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടി. അതിൽ നിന്ന് TV വേണ്ട എന്ന് പറഞ്ഞവരെ മാത്രം ഒഴിവാക്കിയിട്ട് വേണം എന്ന് പറഞ്ഞവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നറുക്കെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്.
നറുക്കെടുപ്പാണിത്.
നറുക്കെടുപ്പ് വേറെ ആരുമല്ല, നിഗിയാണ് എടുക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ?
ഞാൻ ഓപ്പൺ എടുക്കുന്ന.
ആരാണ് ആ ഭാഗ്യശാലി? ഉടൻ തന്നെ കാണാം.
അതെ.
എന്നാ പിന്നെ ആരംഭിക്കാം. നല്ലോണം ഷേക്ക് ചെയ്ത് അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെ TV കിട്ടട്ടെ അല്ലേ?
ഓം ഹ്രീം.
ഓം ക്രീം. ഞാൻ വായിച്ചോളാം, എന്റെ കയ്യിൽ തന്നാ മതി.
അതെയാ.
എല്ലാം എടുത്തോ, ഫോക്കസ് ചെയ്തെടുത്തോ. കിട്ടിയാ?
തികച്ച ഇത് ഇവരിൽ തികച്ച ആൾക്കാർക്കും എനിക്ക് എടുത്ത് തരണം എന്നുണ്ട്.
നീ ഒരാളെ കൊണ്ടാ തികച്ച ആൾക്കാരെ നീ എടുത്തു തന്നാ TV എന്താക്കും? വീട് വിറ്റിട്ട് TV വാങ്ങേണ്ടി വരും. ഉണ്ടാ? റെഡി. അപ്പൊ ഒരാളെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നിഗി എന്താ പറയാ, കുറെ നേരത്തെ പ്രയത്നത്തിനൊടുവിൽ കണ്ടുപിടിച്ച ഒരാളാണ്.
ആരായിരിക്കും?
അപ്പൊ ഈ പേരെന്തായാലും ഞാൻ വെട്ടി തുറന്ന് വായിക്കാൻ വേണ്ടി പോകണം.
അതെ
അതിന് മുമ്പായിട്ട് ടിവിയുടെ പെട്ടി ഇടുക, ടിവി ഉടൻ വരും അല്ലേ?
അതെ.
യെസ്. ആരാണ് ആ ഭാഗ്യശാലി? കമാൻ. പേര് വായിക്കാം.
ആയിക്കോ. എനിക്ക് നെഞ്ചിങ്ങനെ ഇടിക്കായിരുന്നു.
Jasna R. Jasna R.
Yes.
Jasna R ആണ് നമ്മുടെ ഭാഗ്യശാലി. ഭാഗ്യശാലിക്ക് ലഭിക്കും 5.1 home theatre plus 32 inch LED TV. ഇത് എവിടെ ഉള്ളതാണ്, ആരാണെന്നൊന്നും അറിയില്ല.
ഇൻസ്റ്റയിലിട്ട കമന്റ് ആണോ ഫേസ്ബുക്കിലെ ആണോ യൂട്യൂബിലെ ആണോ എന്നൊന്നും അറിയില്ല.
ഫേസ്ബുക്കിലാണോ? ഇതിപ്പം എല്ലാം പരിധി കണ്ടുപിടിക്കൽ ബുദ്ധിമുട്ടാണ്.
അതെ
അപ്പൊ ഈ ജസ്ന ആറ് എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മെസ്സഞ്ചറിലോ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് വന്നിട്ട് കമന്റ് ഇടുക, ഡീറ്റെയിൽസ് തരിക.
അതെ
TV അടുത്തെവിടെയെങ്കിലും ആണെങ്കിൽ നമ്മൾ കൊണ്ടുതരാം അല്ലേ? അതല്ല ദൂരെ എവിടെയെങ്കിലും ആണെങ്കിൽ കൊറിയർ വഴി അവർ അയച്ചു തരും.
അതെ
അപ്പോൾ എന്തായാലും നറുക്കെടുപ്പ് നിങ്ങൾ കണ്ടിരുന്നില്ലേ അല്ലേ?
അതെ.
ഇനി എന്താ പറയാനുള്ളത്?
ജസ്നയാർ ഏത് ജില്ലയിലാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
അപ്പോൾ അർഹതപ്പെട്ട ഒരാളായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആയിരിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
നോക്കട്ടെ, കമന്റ് വായിച്ചു നോക്കട്ടെ. എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് നോട്ട് ചെയ്യാം അല്ലേ? എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കയറ്റി കൊടുക്കാം ആരാണെന്ന് നോക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അതെ
പുതിയ ഇതുപോലെ ഒരു Giveaway ഒക്കെ ആയിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വരും.
അതെ
ഭാഗ്യ പുതിയ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നമ്മുടെ പുതിയ വീഡിയോ വരുമ്പോൾ എന്തായാലും അല്ലേ നമുക്ക് കണ്ടെത്താം.
അതെ അതെ
അപ്പൊ ഒരുപാട് ഭാഗ്യശാലി ഇതിനകത്ത് കിടക്കുന്നുണ്ട് അല്ലേ?
അതെ. കൊറേ ആൾക്കാരുണ്ട് കേട്ടാ.
നീക്ക് മതിയായിട്ട് ലിങ്ക് എടുക്കണം തോന്നുന്നു. ഇനി എടുത്തു കഴിഞ്ഞിറങ്ങി ഇനി എടുത്തിറങ്ങി TV നീ കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞില്ല വേണ്ട.
ഇല്ല ഇല്ല ഇല്ല.
ആ അപ്പൊ എന്തായാലും ഇന്നത്തെ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ടാറ്റാ.
ടാറ്റാ.